ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം അറിഞ്ഞത്. പക്ഷേ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന, താരങ്ങളുടെ സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആ സംഘടനയുടെ എന്താണ് അവരുടെ പ്രസക്തി എന്താണ്?
നിങ്ങള് ഇതിനകത്ത് ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ച ആരോട് ഒന്ന് പറയാൻ അനുവദിക്കോ?
ഈ പവർ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ, ഏ സിദ്ദിഖ, പവർ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത്രയും പാരഗ്രാഫുകൾ മൂടി വെക്കപ്പെട്ടത്?
ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ചിരിക്കുന്ന ആരോടാണെന്നുള്ളതിന് പ്രസക്തിയുണ്ട്. ഞങ്ങളുടെ അമ്മയിലുള്ള അഞ്ഞൂറ്റാറ് മെമ്പേഴ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരോടും ഞങ്ങള് ഹേമ കമ്മിറ്റി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു ചോദിച്ചപ്പം ആരും അറിഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹാജരാകാലോ, നിങ്ങൾക്ക് ഹാജരാകാലോ, നിങ്ങൾക്ക് ഹാജരാകാം.
പക്ഷെ അവര് അല്ല, അല്ലെന്ന് പറയണേക്കോ, നിങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിച്ചാൽ ഉത്തരം ഉണ്ടാവില്ല.
ഖണ്ഡിക്കാനല്ല, ഖണ്ഡിക്കാനല്ല, അല്ലല്ല, വളരെ സിമ്പിളാണ് ചോദ്യം.
അല്ല, എന്നാ എന്നാ അത് കേൾക്കൂ, അത് കേൾക്കൂ, നിങ്ങളത് കേൾക്കൂ.
ഇത്രയും നാളായിട്ട് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി മുന്നിൽ കൊണ്ടുവന്നു.
അല്ലല്ലല്ല, അങ്ങനെ സംസാരിക്കരുത്. ഇത് അല്ലല്ല, ഇത് കേൾക്കൂ.
പക്ഷെ അമ്മ എന്ന സംഘടന ഇത്രയും നാൾ ഉണ്ടായിട്ടും ആ വിവരങ്ങൾ പുറത്തു വന്നില്ല.
ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്? ഹലോ, നിങ്ങളിത് കേൾക്കൂ. ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ,
അല്ല, സിനിമ ഒന്ന് പറഞ്ഞോട്ടെ, സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
സ്ത്രീകളുടെ വിഷയം പരിഗണന വിഷയമല്ല, പരിഗണന വിഷയമേ അല്ല, സ്ത്രീകളുടെ പ്രശ്നം പരിഗണന വിഷയമേ അല്ല.
അതിനകത്ത് മെയിൻ വിഷയമാണ് അവർ വിളിക്കുന്നവരെ ഇന്റർവ്യൂ ചെയ്യുന്നു. അന്ന് മര്യാദയല്ലത്, അന്ന് മര്യാദ.
അതല്ല, ഞാൻ ഒരു ഒരു
ആ ചോദ്യം മര്യാദ.
സിമ്പിളാണ് ചോദ്യം.
ഒരു ഒരു കാര്യം ഒരു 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 കാര്യം പറഞ്ഞ് ഒരു കാര്യം പറഞ്ഞ് ഞാൻ കൺക്ലൂഡ് ചെയ്തോട്ടെ.
എന്താണ് അമ്മയുടെ പ്രസക്തി? പിന്നെ അഭിനേതാക്കളുടെ അവകാശങ്ങളും അഭിമാനവും സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അമ്മയുടെ പ്രസക്തി എന്താണ്? സിമ്പിൾ ചോദ്യം,
അല്ല,
നമ്മൾ
സിമ്പിൾ ചോദ്യമാണ്.
അതല്ല, അമ്മ അമ്മയുടെ പ്രസക്തി എന്താണെന്ന് അമ്മയുടെ അംഗങ്ങൾക്കറിയാം.
നമ്മള് നിർബന്ധിച്ച് പറഞ്ഞു വിടേണ്ടത്
അമ്മയുടെ അംഗങ്ങളോട് നിങ്ങൾ ചോദിക്കൂ.
അവരാണ് അല്ലെങ്കിൽ അവരാണ് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിട്ട് പരാതി പറഞ്ഞത്.
അമ്മയുടെ അംഗങ്ങളോട് ചോദിക്കൂ. അതെ, അവർ ആ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അമ്മ പറഞ്ഞത്. പിന്നെ എന്താണ് അമ്മയുടെ പ്രസക്തി?
ഏതായാലും നമുക്ക് പ്രസ് മീറ്റ് ഇവിടെ അവസാനിക്കാം. മതി, ഇനിയിപ്പോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സിദ്ദിഖ, പവർ ഗ്രൂപ്പ്. ജയൻ സിദ്ദിഖ് സിദ്ദിഖ് ജയൻ ചേർത്തല പറഞ്ഞതിനോട് താങ്കൾ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആളെന്ന് യോജിക്കുന്നുണ്ടോ? നയം രൂപീകരിക്കാനല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. നയം രൂപീകരിക്കാനല്ല ഹേമ കമ്മിറ്റി നിയോഗിച്ചത്. സിദ്ദിഖ് ദയവേത് ഉത്തരം നൽകേണ്ട ചോദ്യങ്ങളാണ്.
അഞ്ചു മിനിറ്റ് മുമ്പല്ലേ പറഞ്ഞ റിപ്പോർട്ട് അക്സെപ്റ്റഡ് ആണ്.
താങ്കൾ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. ജയൻ ചേർത്തല
അല്ലല്ലല്ല, ആരോടാ ചോദിച്ചതെന്ന് അറിയാമോന്നാ ചോദിച്ചത്, അദ്ദേഹത്തിനോട് ചോദിച്ചത്.
ഈ നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, എന്നോട് ചോദിച്ചാൽ അത് ചോദ്യമാണ്, ആ ചോദ്യമാണ്.
ഏതാ ഇനി ഞമ്മക്കറിയില്ലല്ലോ ആരോടാ ചോദിച്ചതെന്ന്.
പിന്നെ അമ്മയുടെ പ്രസക്തി എന്താണ്? അല്ല, അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ ജയൻ ചേർത്തല ഇപ്പൊ പറഞ്ഞേ?
അമ്മയുടെ പ്രസക്തി അല്ല, വളരെ സിമ്പിളാണ് ചോദ്യം.
ഈ നയം രൂപീകരിക്കാൻ
ആ
അതായത് ഈ സ്ത്രീകൾ
നയം രൂപീകരിക്കാനാണ് ഹേമ നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, ചോദ്യം വളരെ സിമ്പിളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് നാട്ടിലെ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം ബോധവന്മാരായത് ആണല്ലോ. അതാണ്.
അല്ല, അമ്മ അറിഞ്ഞിട്ടില്ല, ആരും പരാതി പറഞ്ഞിട്ടില്ല.
അമ്മയെന്ന അല്ല അല്ല പര ഇത്രയും നാളും അല്ല ഇത്രയും നാളും അല്ലല്ല ഇത്രയും നാളും ഇത്രയും നാൾ തൊണ്ണൂറ്റിനാല് മുതൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അമ്മ.
നിങ്ങൾ ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തെ, ഞാൻ ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ആ അതെ, ആരും
ആ അമ്മ ആ ആ അമ്മയുടെ അംഗങ്ങളായവരും അല്ലെങ്കിൽ സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെയും പ്രശ്നങ്ങൾ അറിയുന്നില്ലെന്ന് പറഞ്ഞാൽ
ഇത് ഇതൊരു വിഷയം എന്താണെന്നറിയോ? അവിടെയല്ല, അമ്മയില് അംഗങ്ങളായ ഒരു പരാതിപ്പെട്ടാലേ നമ്മൾ അറിയുള്ളൂ.
ആരും പറഞ്ഞിട്ടില്ല. നേരത്തെ സിദ്ദിഖ് പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന പരാതി ഒന്നും കിട്ടിയിട്ടില്ല.
ഒരു പരാതിയായിട്ടിരിക്കുന്നത്, ആ ഒരു പരാതി, ഒറ്റ പരാതി.
പിന്നെ എത്ര എത്രയോ എത്രയോ സ്ത്രീകൾ എത്രയോ സ്ത്രീകൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ ചോദിക്കട്ടെ എന്റെ സുഹൃത്തെ, ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
അപ്പൊ ഇത്തരം വിഷയങ്ങൾ നടക്കില്ലെന്നല്ലല്ലോ. ആ തന്ന പരാതികൾ പലതും പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ലില്ല, ഒരൊറ്റ പരാതി.